VM ഇന്നലെ CPM മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്നു എന്ന് പറയുന്നു. ഇന്നലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മാധ്യമപ്രവർത്തകരോട് മോശമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഓടുന്നു.
ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു അത്? നിങ്ങളൊക്കെ പ്രസിഡന്റ് ആയിരുന്നവരാണ്, മാധ്യമങ്ങളോട് അങ്ങനെ പെരുമാറിയിട്ടില്ല.
CPM BJPയുടെ സംസ്ഥാന അധ്യക്ഷനോട് അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം, ആ മരണത്തിൻ്റെ ഞെട്ടലിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനോട് പ്രകോപനപരമായിട്ടുള്ള ചോദ്യങ്ങൾ, ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ വസ്തുതയുമായിട്ടൊരു ബന്ധമില്ലാത്ത ആരോപണങ്ങൾ. കാരണം BJP ആണിത് എന്നുള്ളത് ഒരു കുറിപ്പിലുമില്ല. ഞാൻ ആ കുറിപ്പ്, നിങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട കുറിപ്പ്, ആ കുറിപ്പിൻ്റെ ഒരു അംശം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അതേ ചോദ്യങ്ങളല്ലേ താങ്കളോടും ഇപ്പൊ നമ്മൾ ചോദിച്ചത്?
ഞാൻ പറയട്ടെ, പറയല്ലേ, ഞാൻ
പക്ഷെ പ്രകോപിതനാവുന്നില്ലല്ലോ, അങ്ങ്
അങ്ങ് പ്രകോപിതനായില്ലല്ലോ,
പൂർത്തിയാക്കട്ടെ
പ്രകോപിതനാവുന്നില്ലല്ലോ.
അങ്ങ് പ്രകോപിതനായില്ല.
എനിക്ക് നിങ്ങൾ
അല്ല,
അങ്ങ്
പൂർത്തിയാക്കാൻ അനുവാദം തരൂലേ?
ഇതേ ചോദ്യങ്ങൾ
അല്ല, ഞാൻ എൻ്റെ ചോദ്യത്തിന്, അല്ല ഒരു അലക്സ് ചോദിച്ച ചോദ്യത്തിന് മറുപടി പൂർത്തിയാക്കണമെങ്കിലും അലക്സ് അനുവദിക്കട്ടെ.
സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അങ്ങയോട് ഇതിനേക്കാളും വലിയ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് മാധ്യമപ്രവർത്തകർ.
അപ്പോ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരോപണമായിട്ട് ഉന്നയിക്കുമ്പോൾ എല്ലാവരും ഒരേ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത്. അദ്ദേഹം ആ സമയത്തുള്ള ഒരു വൈകാരിക അടിസ്ഥാനത്തിൽ ആ വൈകാരികമായിട്ട് അദ്ദേഹം പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
ആ ദൃശ്യങ്ങൾ അങ്ങ് കണ്ടതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
ഞാൻ ദൃശ്യങ്ങൾ കണ്ടു,
അതിൽ ആ ഒരു പ്രവർത്തകൻ മരിച്ചതിന്റെ സങ്കടമായിരുന്നില്ല കൂടി നിന്ന ആളുകളുടെ മുഖത്തുണ്ടായിരുന്നത്.
ഞാൻ കണ്ടിട്ടില്ല,
ആ റിപ്പോർട്ടറെ കളിയാക്കിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
അത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ ദൃശ്യമൊന്നും കണ്ടിട്ടില്ല. നിങ്ങൾ പറയുന്നത് അറിയാം, ഞാൻ കാണാം, കണ്ടിട്ട് ഞാൻ പറയും.
അങ്ങ് അതൊന്ന് കണ്ടു നോക്കണം. അങ്ങ് പറഞ്ഞത് ശരിയല്ല, അങ്ങ് പറഞ്ഞത് ശരിയല്ല. ആ തരത്തിലൊരു വിഷമമായിരുന്നില്ല നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്.
സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ആവർത്തിക്കുന്നത്, ഇപ്പോൾ വി ശിവൻകുട്ടി ഒരു കാര്യം പറയുന്നു, അതിൽ തുടർ പ്രതികരണമാണ് അങ്ങയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്.
ഞാനത് മറുപടി പറഞ്ഞല്ലോ.
അല്ല, അതല്ല.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാധ്യമപ്രവർത്തകൻ മറ്റൊരാളുടെ വാചകം ആവർത്തിക്കുമ്പോൾ ആ മാധ്യമപ്രവർത്തകന്റേതായി മാറുന്നില്ല.
സമ്മതിച്ചു.
അവരിലേക്കുള്ള ഒരു ഭീഷണി പോലത്തെ അതിനെ മറ്റു തരത്തിൽ നമുക്ക് കാണാൻ പറ്റും.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞു.